പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയരായ ഏവർക്കും എൻ്റെ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ, തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. മൂന്നിലത്തിരി അഥവാ മൂന്നില ആചാരം കടമറ്റം സമ്പ്രദായ പ്രകാരം ഉള്ളൊരു ആചാരം ആണ് ഈ സംഗതി. കടമറ്റം മൂന്നില ആചാരം ഒരു സാംസ്കാരികവും ചരിത്രപരമായ ഒരു പര്യവേഷണമാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമുഖമായി പറയുകയാണെങ്കിൽ, ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള കേരളത്തിൻ്റെ സാംസ്കാരികവും ആത്മീയവുമായ പാരമ്പര്യങ്ങളിൽ വേരൂന്നിയ ആകർഷവും സങ്കീർണവുമായ ചടങ്ങാണ് കടമറ്റം മൂന്നില ആചാരം അല്ലെങ്കിൽ മൂന്നുതിരി സമ്പ്രദായം. ഈ ആചാരത്തിന് ചരിത്രപരമായ പ്രാധാന്യം, പ്രാദേശിക പുരാണങ്ങൾ, ആഴത്തിലുള്ള മതപരമായ അർത്ഥങ്ങൾ എന്നിവയുണ്ട്. ഇത് പ്രദേശത്തിൻ്റെ സമ്പന്നമായ പൈതൃകത്തിൻ്റെയും തെളിവായി പ്രവർത്തിക്കുന്നു. കടമറ്റം മൂന്നില അനുഷ്ഠാനം മനസ്സിലാക്കുന്നതിന് അതിൻ്റെ ഉത്ഭവം, നടപടിക്രമങ്ങൾ, അത് നടപ്പിലാക്കുന്ന സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം എന്നിവയിലേക്ക് ആഴത്തിലുള്ള ഒരു മുങ്ങൽ ആവശ്യമാണ്. ചരിത്രപരമായ പശ്ചാത്തലം. ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായതെന്ന് കരുതപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ പള്ളികളിലൊന്നായ കടമറ്റം പള്ളിയുമായി അടുത്ത ബന്ധമുള്ളതാണ് കടമറ്റം മൂന്നില ആചാരം. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ കടമറ്റം ഗ്രാമത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആ ഈ ആചാരം ഗ്രാമത്തിൻ്റെ പേരിലാണ് ഇന്നും അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകളായി അതിൻ്റെ സാംസ്കാരിക ഘടനയുടെ ഭാഗമാണ്. ഹിന്ദുമതം, ക്രിസ്തുമതം, പ്രാദേശിക ഗോത്ര ആചാരങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മതപരവും സാംസ്കാരികവുമായ ധാരണകളുടെ സംഗമം മൂലം കേരളത്തിൽ ഉയർന്നു വന്ന സമന്വയ പാരമ്പര്യങ്ങളാണ് ആചാരത്തെ സ്വാധീനിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാണ പ്രാധാന്യം. കടമറ്റം മൂന്നില ആചാരം പ്രാദേശിക പുരാണങ്ങളിൽ ആഴത്തിൽ ഉൾച്ചേർന്നതാണ്. അമാനുഷിക ശക്തികളുള്ള ഒരു ക്രിസ്ത്യൻ പുരോഹിതനായ kadamattam kathanar എന്ന ഐതിഹാസിക വ്യക്തിയുമായി ഇത് പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. നാടോടി ഐതിഹ്യമനുസരിച്ച് തൻ്റെ സമുദായത്തെ സംരക്ഷിക്കുവാനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനും തൻ്റെ ശക്തികൾ ഉപയോഗിച്ച ഒരു മാന്ത്രികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. രോഗശാന്തി, ദുരാത്മാക്കളിൽ നിന്നുള്ള സംരക്ഷണം, പൊതുവായ ക്ഷേമം ഉറപ്പാക്കൽ എന്നിവയുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ വിളിച്ച് അനുഗ്രഹം തേടുന്നതാണ് ഈ ആചാരമെന്ന് പറയപ്പെടുന്നു. ആചാരപരമായ നടപടിക്രമങ്ങൾ. കടമറ്റം മൂന്നില അനുഷ്ഠാനം നിരവധി ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സങ്കീർണ ചടങ്ങാണ് ഇത്. ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യവും ആചാരങ്ങളും ഉണ്ട്. പരമ്പരാഗത ആചാരങ്ങളുടെയും മന്ത്രങ്ങളെയും കുറിച്ച് വിപുലമായ അറിവുള്ള ഒരു പുരോഹിതനോ അല്ലെങ്കിൽ ഒരു മൂപ്പൻ എന്നറിയപ്പെടുന്ന ഒരു ആചാര്യ വിദഗ്ധനോ ആണ് സാധാരണയായി ഈ ആചാരം നടത്തപ്പെടുന്നത്. തയ്യാറാക്കൽ. കടമറ്റം മൂന്നില ആചാരത്തിനുള്ള ഒരുക്കം ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങണം. ചടങ്ങിനുള്ള സ്ഥലം പലപ്പോഴും കടമറ്റം പള്ളിയുടെ പരിസരത്ത് അല്ലെങ്കിൽ ഒരു നിയുക്ത വിശുദ്ധ ഇടം വൃത്തിയാക്കി സമർപ്പിക്കുന്നു. അരി, നാളികേരം, വെറ്റില, പൂങ്കുല, പൂക്കൾ, ധൂപവർഗം എന്നിവ ഉൾപ്പെടുന്ന വഴിപാടുകൾ തയ്യാറാക്കപ്പെടുന്നു. ആചാരത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന അഗ്നികുണ്ഡം എന്നറിയപ്പെടുന്ന ഒരു പവിത്രമായ അഗ്നി തയ്യാറാക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ നൽകുന്നു. അഭ്യർത്ഥന. ദേവതകളോടും ആത്മാക്കളോടും ഉള്ള ആഹ്വാനമാണ് ആചാരം ആരംഭിക്കുന്നത്. കടമറ്റത്ത് കത്തനാരുടെയും മറ്റ് ദൈന്യതയുള്ള ആത്മാക്കളുടെയും സാന്നിധ്യം ക്ഷണിക്കുന്നതിനായി മൂപ്പൻ പ്രത്യേക മന്ത്രങ്ങളും കീർത്തനങ്ങളും ഉരുവിടുന്നു. അഗ്നികുണ്ഡത്തിന്റെ പ്രകാശവും ഇതോടൊപ്പം നടക്കുന്നു. അത് ആത്മാക്കൾ പങ്കെടുക്കുന്നവരുമായി ആശയവിനിമയം നടത്തപ്പെടുന്ന ഒരു മാധ്യമമായി പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാന ചടങ്ങ്. കടമറ്റം മൂന്നില ആചാരത്തിന്റെ പ്രധാന ഭാഗം സങ്കീർണമായ നടപടിക്രമങ്ങൾ ഉൾക്കൊള്ളുന്നു. മൂപ്പൻ സഹായികളോടൊപ്പം വിശുദ്ധ ജലം തളിക്കുക, ആത്മാക്കൾക്ക് ഭക്ഷണം നൽകാൻ നിവേദ്യം എന്ന് പറയും, പ്രാർത്ഥനകൾ വായിക്കുക എന്നിങ്ങനെ വിവിധ പ്രതീകാത്മകമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഈ ഘട്ടത്തിലെ പ്രധാന വശങ്ങളിലൊന്ന് ആരതി ആണ്. അവിടെ ദേവന്മാർക്കും പങ്കാളികൾക്കും മുന്നിൽ വൃത്താകൃതിയിലുള്ള ചലനങ്ങളാൽ കത്തിച്ച വിളക്കുകൾ സമർപ്പിക്കുന്നു. ഇത് ഇരുട്ടിനെ അകറ്റുന്നതിന്റെയും ദിവ്യപ്രകാശത്തിന്റെ ഇൻഫ്യൂഷന്റെയും പ്രതീകങ്ങളാണ്. കൈവശപ്പെടുത്തലും രോഗശാന്തിയും. ആചാരത്തിന്റെ സുപ്രധാനവും നാടകീയവുമായ ഒരു ഭാഗം ട്രാൻസ് അല്ലെങ്കിൽ കൈവശം വയ്ക്കൽ ഘട്ടമാണ്. കടമറ്റത്ത് കത്തനാരുടെ ആത്മാവ് അല്ലെങ്കിൽ മറ്റ് ആവാഹിച്ച ആത്മാക്കൾ മൂപ്പനെയോ നിയുക്ത പങ്കാളികളെയോ താൽക്കാലികമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ അവസ്ഥയിൽ കൈവശമുള്ള വ്യക്തികൾക്ക് ആത്മീയവും രോഗശാന്തിയും വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവർ അസുഖങ്ങൾ കണ്ടുപിടിക്കുകയോ പ്രതിവിധികൾ നിർദ്ദേശിക്കുകയോ പങ്കെടുക്കുന്നവർക്ക് അനുഗ്രഹവും സംരക്ഷണവും നൽകുകയും ചെയ്യാം. ആചാരത്തിന്റെ ഈ ഭാഗം പലപ്പോഴും ഡ്രമ്മിങ്ങും മന്ത്രോച്ചാരണവും അനുഗമിക്കുന്നു. ഇത് തീവ്രവും ചാർജിതവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. സമാപനവും ആശീർവാദവും. അവസാനഘട്ട പ്രാർത്ഥനകളോടുകൂടി വഴിപാടുകളോടുകൂടി നിവേദ്യം സമർപ്പിക്കുന്നതിലൂടെ ചടങ്ങുകൾ അവസാനിക്കുന്നു. ആത്മാക്കൾക്കും ദേവതകൾക്കും അവരുടെ സാന്നിധ്യത്തിനും സഹായത്തിനും നന്ദി പറയാൻ മൂപ്പൻ സമാപന ചടങ്ങ് നടത്തുന്നു. പവിത്രമായ അഗ്നി കെടുത്തി സമർപ്പിത വഴിപാടുകൾ പങ്കെടുക്കുന്നവർക്കിടയിൽ പ്രസാദമായി വിതരണം ചെയ്യുന്നു. ഇത് ആത്മീയ ദൈവികമായ അനുഗ്രഹങ്ങൾ വഹിക്കപ്പെടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പങ്കെടുക്കുന്നവർ മൂപ്പനിൽ നിന്ന് അനുഗ്രഹം വാങ്ങുന്നു. ഈ ആചാരപരമായ ഇടം ആചാരപരമായി അടച്ചിരിക്കുന്നു. സാമൂഹിക സാംസ്കാരിക സ്വാധീനം. കടമറ്റം മൂന്നില ആചാരത്തിന് പ്രാദേശിക സമൂഹത്തിൽ കാര്യമായ സാമൂഹിക സാംസ്കാരിക പ്രാധാന്യമുണ്ട്. പരമ്പരാഗത അറിവുകളും സമ്പ്രദായങ്ങളും തലമുറകളിലേക്ക് സംരക്ഷിക്കുന്നതിനും കൈമാറുന്നതിനുമുള്ള ഒരു മാർഗമായി ഇത് പ്രവർത്തിക്കുന്നു. ഈ ആചാരം കമ്മ്യൂണിറ്റിയുടെയും കൂട്ടായ സ്വത്വബോധത്തെയും വളർത്തുന്നു, കാരണം അതിൽ നിരവധി കമ്മ്യൂണിറ്റി അംഗങ്ങളുടെ പങ്കാളിത്തം ഉൾപ്പെടുത്തുന്നു. കൂടാതെ പലപ്പോഴും സാമുദായിക വിരുന്നുകളും ഒത്തുചേരലുകളും ഉണ്ടാകാറുണ്ട്. കൂടാതെ ആചാരം വിവിധ സാമൂഹികവും വ്യക്തിപരവുമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ഒരു വേദി നൽകുന്നു. ചടങ്ങിന്റെ രോഗശാന്തി വശം പ്രത്യേകിച്ചും വിലമതിക്കുന്നു, കാരണം ഇത് പരമ്പരാഗത വൈദ്യചികിത്സകൾക്ക് ബദൽ വാഗ്ദാനം ചെയ്യുന്നു. മാത്രമല്ല, ഇത് സാമൂഹിക വിശ്വാസ സമ്പ്രദായത്തിൽ വേരൂന്നിയിട്ടുള്ളതാണ്. ചടങ്ങിൽ നൽകുന്ന ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും പലപ്പോഴും അനുകമ്പ, സത്യസന്ധത, സാമുദായിക സൗഹാർദ്ദം തുടങ്ങിയ സദ്ഗുണങ്ങളെ ഊന്നിപ്പറയുന്നതിനാൽ ധാർമ്മികമായ മൂല്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഈ ആചാരവും ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. സമകാലിക പ്രസക്തി. സമകാലിക കാലത്ത് ആധുനിക വൽക്കരണം, നഗരവൽക്കരണം, ആഗോള സംസ്കാരങ്ങളുടെ സ്വാധീനം എന്നിവ കാരണം കടമറ്റ മൂന്നില ആചാരം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. എന്നിരുന്നാലും ഈ പുരാതന പാരമ്പര്യത്തെ സംരക്ഷിക്കാനും പുനർജീവിപ്പിക്കുവാനും ശ്രമങ്ങൾ നടന്നുവരുന്നു. സാംസ്കാരിക സംഘടനകളുടെ പ്രാദേശിക അധികാരികളും മതസ്ഥാപനങ്ങളും ഈ ആചാരത്തെ രേഖപ്പെടുത്തുന്നതിനും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് യുവതലമുറയെ ബോധവൽക്കരിക്കുന്നതിനും വിശാലമായ സാംസ്കാരിക ഉത്സവങ്ങളിലേക്കും പരിപാടികളിലേക്കും സമന്വയിപ്പിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ ആചാരം പണ്ഡിതന്മാരിൽ നിന്നും നരവംശജ്ഞന്മാരിൽ നിന്നും വിനോദസഞ്ചാരികളിൽ നിന്നും താൽപ്പര്യം ആകർഷിക്കുന്നു. അതിൻ്റെ സാംസ്കാരികവും ചരിത്രപരവുമായ മൂല്യത്തിൻ്റെ വർദ്ധിച്ചുവരുന്ന അംഗീകാരത്തിന് സംഭാവന നൽകുന്നു. ഈ വർദ്ധിച്ച ദൃശ്യപരത അതിൻ്റെ സംരക്ഷണത്തിന് പിന്തുണ നേടുന്നതിനും കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും സഹായിക്കുന്നു. കർമ്മത്തിൻ്റെ ഗുണങ്ങൾ. moonnila karmam ഇതിൻ്റെ ഗുണം ജയിൽ മോചനം, ജയിലിൽ നിന്നുള്ള ഒരാളെ മോചിപ്പിക്കുക എന്നുള്ളത് പോലെ തന്നെ ബന്ധനങ്ങളിൽ നിന്നും അഥവാ സ്തംഭനങ്ങളിൽ നിന്നും മോചനം. stahambanam എന്നാൽ ഏതൊരു കാര്യത്തിനും നടക്കാതിരിക്കുക എന്നുള്ളതാണ്. സമ്പത്തുണ്ടാകും, സമ്പത്ത് കൊണ്ട് ഒരു കാര്യവും നടക്കാതിരിക്കുക. ഒരാൾക്ക് വീട് വയ്ക്കണം, അയാൾക്ക് സമ്പത്തുണ്ട്, എന്നാൽ ആ വീട് വയ്ക്കാൻ കഴിയാതിരിക്കുക. നല്ല സൗന്ദര്യമുണ്ട്, വിവാഹം നടക്കാതിരിക്കുക. ഇതൊക്കെ സ്തംഭനാവസ്ഥകളാണ്. രോഗശമനം. ശനി ആയതുകൊണ്ട് തന്നെ മരണകാ മരണകാരകത്വം, ദാരിദ്ര്യമോചനം, പ്രേതോപദ്രവങ്ങൾ നീങ്ങാൻ, മാനസിക രോഗങ്ങൾ ശമിപ്പിക്കുവാൻ, മാനസിക ബലഹീനതകൾ ഒഴിവാക്കാൻ തുടങ്ങിയവയ്ക്ക് ഇത് ഉപകരിക്കും. കടമറ്റ സമ്പ്രദായം കൊണ്ട് രോഗശാന്തി, ഗ്രഹദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, shatrudosham, തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, അങ്ങനെ നിരവധി കാര്യസാധ്യതകൾക്ക് വേണ്ടി ഈ കർമ്മങ്ങൾ കടമറ്റം സമ്പ്രദായം പല കാര്യം സംഭാവന ചെയ്തിട്ടുണ്ട്. ഉപസംഹാരം. കേരളത്തിൻ്റെ സാംസ്കാരിക മത സാമൂഹിക രംഗങ്ങളുടെ ശ്രദ്ധേയമായ ആവിഷ്കാരമാണ് കടമറ്റം മൂന്നില ആചാരം. ഇത് പ്രദേശത്തിൻ്റെ ചരിത്രപരമായ പൈതൃകം, പുരാണ സമ്പന്നത, സാമുദായിക മനോഭാവം എന്നിവയെ ഉൾക്കൊള്ളുന്നു. ഈ ആചാരത്തെ മനസ്സിലാക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതിലൂടെ പരമ്പരാഗത ആചാരങ്ങൾ സമകാലിക ജീവിതത്തിൽ രൂപപ്പെടുത്തുകയും സമ്പന്നമാക്കുകയും ചെയ്യുന്നു. അഗാധമായ വഴികളെക്കുറിച്ച് നമുക്ക് ഉൾക്കാഴ്ച ലഭിക്കും. കടമറ്റം മൂന്നില അനുഷ്ഠാനം സംരക്ഷിക്കുന്നതിനും ആഘോഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ തുടർന്നു വരുമ്പോൾ അത് ഭൂതകാലവുമായുള്ള സുപ്രധാന കണ്ണിയും ഭാവി തലമുറകൾക്ക് സാംസ്കാരിക സ്വത്വത്തിൻ്റെ വിളക്കുമാടവുമായി നിലകൊള്ളുന്നു. ഇത് ഈ മൂന്നില സമ്പ്രദായം കൂടാതെ കൊണ്ട് തന്നെ അഞ്ചില കർമ്മം അല്ലെങ്കിൽ അഞ്ചുതിരി കർമ്മം, ഏഴില കർമ്മം, ഒമ്പതില കർമ്മം, പതിനൊന്ന് പതിനഞ്ച് വരെ കർമ്മങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പല കർമ്മങ്ങളും ഇനി ഇതിൽ കിടക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത്. പിന്നെ ഈ സമ്പ്രദായങ്ങളെല്ലാം മെഴുകുതിരിയിലാണ് കത്തിച്ച് വെച്ച് നടക്കുന്നത് നടത്തുന്നത്. കൂടാതെ കണ്ട് ഈ കളർ മെഴുകുതിരികളാണ് ഇവിടെ സാധാരണ ഉപയോഗിക്കുക. പിന്നെ കുറച്ച് നമ്മുടെ മലബാരം അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരം അല്ലെങ്കിൽ ഹൈന്ദവ മന്ത്രങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ സംഗതി നടത്തപ്പെടുന്നത്. ഇതെല്ലാം നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ഒരിക്കലും യാതൊരുവിധ സൈഡ് എഫക്ട്സുകളോ അല്ലെങ്കിൽ വേറെ യാതൊരു നാശനഷ്ടങ്ങളോ കൂടാതെ കണ്ട് നമ്മുടെ ഭാവി സുരക്ഷിതമായിരിക്കാൻ തക്കവണ്ണം ഈ കടമറ്റം സമ്പ്രദായം നമുക്ക് ഏവർക്കും ഉപകരിക്കുന്നതാണ്. എല്ലാവർക്കും ഇത് അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ സംഭാഷണം കേട്ടിരുന്ന ഏവർക്കും എൻ്റെ വിനീത കൂപ്പൽ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.